മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
വിനോദസഞ്ചാരികളുടെ മനം ത്രസിപ്പിക്കുന്ന കലാവർണ്ണ ചാരുതയുമായി വാഴാനി ഓണം ഫെസ്റ്റ്. wadakkanchery MLA Xavier Chittilappilly Onam fest ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെയും സംസ്ഥാനത്തെയും വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രമായി വാഴാനിയെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നത് ഈ ആഘോഷ പരിപാടികളുടെ കൂടി ഭാഗമായി DTPCയും വാഴാനിയിലെ DMCയും അതുപോലെ തന്നെ thekkumkara ഗ്രാമപഞ്ചായത്തും ചേർന്ന് ഏറ്റെടുത്തിരിക്കുകയാണ്. വാഴാനിയിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഏകദേശം 6 കോടി, ഏകദേശമല്ല 6 കോടിക്ക് 2 ലക്ഷത്തിന്റെ കുറവേ ഉള്ളൂ, 5,98,000 രൂപയുടെ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെന്റ് ഉടമസ്ഥതയിലില്ലാത്ത ഗംഭീരമായ ഒരു മ്യൂസിക്കൽ ഫൗണ്ടൻ, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം 25% ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്.
thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Sunilkumar അധ്യക്ഷത വഹിച്ചു. thekkumkara ഗ്രാമപഞ്ചായത്തും തൃശൂർ TTPCയും സംയുക്തമായാണ് വാഴാനി ഓണം ഫെസ്റ്റ് നടത്തുന്നത്. മണ്ഡലത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കോടികളുടെ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെന്നും MLA പറഞ്ഞു. വൈകിട്ട് 6-ന് നൃത്തനിലാവ്, 8-ന് വൈകിട്ട് 6-ന് തദ്ദേശീയരുടെ കലാപരിപാടികൾ, 9-ന് വൈകിട്ട് 6-ന് സമാപന സമ്മേളനം എന്നിവ നടക്കും. വൈസ് പ്രസിഡന്റ് E Umalakshmi, panchayat അംഗങ്ങളായ AR Krishnankutty, Ashwini Kannan, PR Radhakrishnan എന്നിവർ സംസാരിച്ചു.
You are watching VCV News.